നടൻ കൃഷ്ണകുമാറിനും മകൾക്കുമെതിരെയുള്ള അല്ലെങ്കിൽ ആ കുടുംബത്തിനെതിരെയുള്ള ഒരു ആരോപണം ഭയങ്കര കോമഡിയാണ്. ഒരാളുടെ മുതൽ കട്ടെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്കൊന്നും ന്യായീകരണത്തിന് ഇവിടെ ഒരു റോളുമില്ല. അവരെ കൂടെ ഒരു കാര്യത്തിൽ നിന്നും കൊടുക്കരുത്. ഇവിടെ അവസാനം ഒരു ചീപ്പ് പ്ലേ കളിച്ചുകൊണ്ടിരിക്കുക, അതായത് ജാതി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. കുട്ടി, നിങ്ങൾ വേഗം വേടൻ്റെ അടുത്തേക്കല്ലേ, വേടൻ ചിലപ്പോൾ നിങ്ങൾക്കൊരു പാട്ടൊക്കെ പാടിത്തരും, അതൊക്കെ തന്നെയുള്ളൂ. അല്ലാതെ ഒന്നും കേരളം നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം കട്ടവരാണ് നിങ്ങൾ. നിങ്ങളതിന് രക്ഷപ്പെടാൻ വേണ്ടി പല പണിയെടുക്കുന്നത് ഞങ്ങൾക്കറിയാം. നിങ്ങളെ സമ്മതിച്ച കാര്യമാണ്, നിങ്ങൾ തന്നെ സമ്മതിച്ച കാര്യം. ഈ വീഡിയോയിലുണ്ട് നിങ്ങൾ സമ്മതിച്ച കാര്യം.
എടുത്തിട്ടില്ല, നിങ്ങൾ മാത്രം എടുത്തിട്ടുള്ളൂ.
അങ്ങനെ എടുത്തിട്ടുണ്ട്.
അല്ല, ഇവരെടുത്തിട്ടില്ല, നിങ്ങൾ മാത്രം എടുത്തിട്ടില്ല. നിങ്ങൾ എടുത്തിട്ടാണോ കൊടുത്തത്? ഇവരെടുത്തിട്ടില്ലേ?
ഉണ്ട്.
ഉണ്ട്.
ആ.
അപ്പൊ ഒരു സെക്കൻഡ്, ഇവർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തത് എങ്ങനെയാണ്?
എന്താ നോക്കണം, അത് വരും.
അങ്ങനെയല്ല, ഇപ്പൊ ഒരാൾ പൈസ എടുത്തെന്ന് വെച്ചോ, അപ്പൊ അഞ്ഞൂറ് രൂപ കിട്ടിയ മൂന്ന് പേരായിട്ട് വീതിച്ചെടുക്കും.
അതല്ല അതല്ല, നിങ്ങൾ അവിടെ നിന്ന് എടുത്ത പൈസ ഇരിക്കട്ടെ, ഞാൻ പിന്നെ നോക്കാം. നിങ്ങൾ ഈ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത പൈസ ഇല്ലേ, അത് ആരുടെ അക്കൗണ്ടിലാണ് വരുന്നത്?
അത് തന്നെ അക്കൗണ്ട് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് കിട്ടിയാൽ എനിക്ക് അഞ്ഞൂറ്, വിനിതയ്ക്ക് അഞ്ഞൂറ്, അങ്ങനെ അഞ്ഞൂറായിട്ട് കൊടുക്കും.
ശരി.
ഒരായിരം രൂപ കിട്ടിയാലും അഞ്ഞൂറ് രൂപ കിട്ടിയാലും ഞങ്ങൾ മൂന്നാളും പങ്കെടുക്കുന്നതാണ് വേണ്ടുള്ളത്. അപ്പോൾ നിങ്ങളെ തെറ്റ് സമ്മതിച്ചൊരു വിഷയം പിന്നെ അത് എന്താ പറയുക, ഈ പുറലോകത്ത് വന്നിട്ട് എന്നെ ജാതി പറഞ്ഞു, എൻ്റെ ജാതി ആക്ഷേപിച്ചു. നിങ്ങളെ ജോലിക്കെടുക്കുമ്പോൾ ആ ജാതി ഒന്നും അവർ നോക്കില്ലല്ലോ, ഉണ്ടോ? ഇല്ല. അപ്പോൾ കയ്യിലിരിപ്പുണ്ട്, കട്ട് തിന്നിട്ട് നക്കി തിന്നിട്ട് നാണല്ലേ ഇങ്ങനെ പറയാൻ? അറിയാട്ട് ചോദിക്കുകയാണ്. നല്ല ആരോഗ്യമുണ്ടല്ലോ നിനക്കൊക്കെ, വല്ല തൊഴിലുറപ്പണിക്കും പോയിക്കൂടെ? എന്തിനീ കട്ടെടുക്കണത്? കട്ടെടുത്ത പൈസ കൊണ്ട് എന്താ ജീവിതം നന്നാക്കാന്നാണ് നിങ്ങൾ വിചാരിക്കണത്? ആണോ? അപ്പം നന്നായില്ലേ ജീവിതം? എട്ടര ലക്ഷം ഉറുപ്പ്യ നിങ്ങൾ കൊണ്ടു കൊടുത്തു സെറ്റിൽമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇനിയും ബാക്കി കിടക്കണ പൈസ. അപ്പോൾ ഈ ഈ ഒരു ഒരു വകുപ്പില്ലാത്ത നീയൊക്കെ, അല്ലെങ്കിൽ എന്താ പറയുക, ഞങ്ങൾ പാവങ്ങളാണേ എന്ന് പറയണ നിങ്ങളൊക്കെ എങ്ങനെയാണ് ഒരൊറ്റ സുപ്രഭാതത്തിൽ ഒരു രാത്രി കൊണ്ട് എട്ടര ലക്ഷം ഉറുപ്പ്യ കൊണ്ട് കൊടുത്തിട്ടുണ്ടാവുക? ഒന്ന് അറിയട്ടെ. ഏ അപ്പം ഇങ്ങനെ ഈ ഈ ഈ വിശ്വസിച്ച് കൊണ്ടൊരു സ്ഥാപനം ഏൽപ്പിച്ചു പോകുമ്പോൾ ആ വിശ്വാസം നിലനിർത്താനാണ് നിങ്ങളൊക്കെ ശ്രമിക്കേണ്ടത്. പകരം കട്ട് തിന്നല്ല ചെയ്യേണ്ടത്. എന്നിട്ട് അതിന് കുറേ മാധ്യമങ്ങളുടെ സപ്പോർട്ട്. ഇവരൊക്കെ ബൈറ്റെടുക്കാൻ പോണ മാധ്യമങ്ങളെ പറഞ്ഞാൽ പോരെ. ഇവിടെ തെമ്മാടികൾക്കൊന്നും ഭയങ്കര ഫാൻസാണ്. കഞ്ചാവ് വലിച്ചവന് ഫാൻസ്, ആ സ്റ്റേജിൽ തെറി പറഞ്ഞവന് ഫാൻസ്. ഇപ്പം ദാ ഇവർക്ക് കുറേ ഫാൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓ ഇങ്ങനെ കാണണം, ജാതി പറഞ്ഞു ജാതി പറഞ്ഞു ജാ നാണമില്ലേ നിങ്ങൾക്ക്? ജാതി പറഞ്ഞു ജാതി പറഞ്ഞു. ഈ എന്താ പറയുക, ഇങ്ങനെ മനുഷ്യനെ പറ്റിച്ചതും പോരായിട്ട് പറ്റിച്ച് തിന്നതും പോരായിട്ട് നാട്ടുകാരെയും കൂടി ഒരുമാതിരി ഇതാക്കാൻ നിൽക്കരുത്. തമാശ പറയല്ല. നിങ്ങളാ തെറ്റ് ചെയ്താന്നുള്ളത് ഈ കേരളത്തിലെ എല്ലാ ആളുകൾക്കും അറിയാം. നാളെ അത് ജുഡീഷ്യറിക്കും മനസ്സിലാവും. കാരണം അതിൻ്റെ വ്യക്തമായ തെളിവുകൾ അവിടെ എല്ലാം ഉണ്ട് എന്നാണ് പറയുന്നത്. ഒരു ഇതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുമുണ്ട്. പിന്നെ നിങ്ങൾ എന്ത് തെളിയിക്കാൻ പോവാണ്? ഏ കട്ടിട്ടില്ല എന്ന് തെളിയിക്കാൻ പോണ? ഭീഷണിപ്പെടുത്തി നിങ്ങളെ. ഒരു ആ ദിയ എന്ന് പറയണത് എന്താ കുട്ടിയുടെ പേര്? സോറി, എന്താ കൃഷ്ണ ദിയ ദിയാണോ കുട്ടീൻ്റെ പേര്? ആ, അത് ഞാൻ നിങ്ങളെ ഫോൺ വിളിച്ച് കണ്ടു, നിൻ്റെ മൂന്നടിച്ച് പൊട്ടിക്കുന്നു പറഞ്ഞില്ലേ, കറക്റ്റാണത്. അത് ഒരു എന്താ പറയുക, ഏതൊരു സ്ഥാപനത്തിൻ്റെ ഓണർ പറയുന്ന വാക്കുകളാണത്. അവൻ്റെ മുതൽ അവളുടെ മുതൽ നീ ആ കട്ട് തിന്നിരിക്കുകയാണ് നീയൊക്കെ, മനസ്സിലായില്ലേ? അപ്പം പിന്നെ അത് പറയും. അതൊന്നും കേരളം മൈൻഡ് പോലും ചെയ്യില്ല. നിങ്ങൾ ആ ആ ഒരു കാര്യം വിചാരിക്കണ്ട. പിന്നെ കുറേ തൊരപ്പന്മാരുണ്ട്, ഇയാളേതോ രാഷ്ട്രീയക്കാരാണ്, ആ രാഷ്ട്രീയത്തിനെതിരെയുള്ള കുറേ ഊളകൾ വന്നിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് സപ്പോർട്ട് തരുമായിരിക്കും, മനസ്സിലായില്ലേ? ഈ ജാതിക്കാടൊന്നും ഇനി ഇവിടെ വേവൂല. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ വേടൻ്റെ അടുത്ത് പോവാം, വേടനോട് പറ, കൃഷ്ണകുമാർ എന്ന് പറയുന്ന എന്താ നായർ, ആ നായർ ഞങ്ങളെ ജാതീയപരമായിട്ട് ആക്ഷേപിച്ചു, അതുകൊണ്ട് എനിക്ക് റാപ്പ് ഉണ്ടാക്കി തരണം, ഞങ്ങൾക്കും വേദന ഉണ്ടായിട്ടുണ്ട്, ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിട്ടുണ്ട്, ഞങ്ങളെ ജാതീയപരമായിട്ട് ആക്ഷേപിച്ചു, ഞങ്ങളെ തൊഴിലിടത്തിൽ അപമാനിച്ചു, ഞങ്ങളെ കക്കാൻ അനുവദിച്ചില്ല, കട്ട പൈസ തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഇത് ഞങ്ങൾക്ക് അപമാനമാണ്, അതുകൊണ്ട് വേടൻ ഇടപെടണം, ഒരു പാട്ട് പാടണം എന്ന് പറഞ്ഞിട്ട് വേടനെ സമീപിക്കും. ചിലപ്പോൾ എല്ലാം കിട്ടും, ആ റാപ്പ് കിട്ടും. ഇജ്ജ് നായരായാലും കുഴപ്പമില്ല, തീയരായാലും കുഴപ്പമില്ല, ഞങ്ങൾ കക്കും എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട് ചിലപ്പോൾ വേടെ ഉണ്ടാക്കി തന്നോളും. ചെല്ല്. അപ്പം അവരൊക്കെയാണ് നിങ്ങളെപ്പോലത്തെ ആളുകൾക്ക് സപ്പോർട്ട്. കാരണം അറിയാലോ, മനസ്സിലായില്ലേ? കേരളക്കരയിലെ ആളുകളെ ഫുള്ളൊന്നും പൊട്ടനാക്കാൻ പറ്റൂല. കാട്ടിലുണ്ടെങ്കിൽ ആ പൈസ തിരിച്ചു കൊടുക്കാൻ നോക്ക്. അല്ലാതെ ചാനൽ വന്നിട്ട് ജാതി പറഞ്ഞു ജാതി പറഞ്ഞു എന്ന് പറയാൻ നിൽക്കണ്ട. ഏത് ജാതിയിലാണ് ഉണ്ടായിട്ടുള്ളത് അതിൻ്റെ അഭിമാനം കാണിക്കുക. അല്ലാതെ ജാതിയിൽ നടന്നിട്ട് കട്ട് തിന്നല്ല ചെയ്യേണ്ടത്. കള്ളന്മാർക്ക് എന്ത് ജാതി, കട്ട് തിന്നണവൻ എന്ത് ജാതി, എന്താ ജാതി നിനക്കൊക്കെ? അഭിമാനമുള്ളവനല്ലേ ഇതൊക്കെ ഉള്ളൂ. മറ്റുള്ളവരെ മുതൽ കക്കാൻ നടക്കുന്നവർക്ക് എന്ത് ജാതി? നിന്നെയൊക്കെ ജാതിയല്ലേ എന്ത് വിളിച്ചെന്ത്? ഒരു അഭിമാനമില്ലല്ലോ. കാരണം നിങ്ങൾ ചെയ്തു എന്നുള്ളതും നിങ്ങൾ പൈസ സെറ്റിൽമെൻറ്റിന് പോയതൊക്കെ ഞങ്ങൾ അറിഞ്ഞല്ലോ. ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആളുകൾ തെറ്റിദ്ധരിച്ചു. പക്ഷെ അവർ നല്ല ബുദ്ധിയുള്ള കുട്ടികളായിരുന്നു. ആ തന്തി നല്ല നല്ല ബുദ്ധിയുള്ള കുട്ടികളായിട്ട് ആയിട്ടുള്ള വളർത്തിയിട്ടുള്ളത്. അമ്മ തീയത്തിയാണ്, അച്ഛൻ നായരാണ്. ഈ കുട്ടിയുടെ കല്യാണം കഴിച്ച മേനോനോ അങ്ങനെ ഏതോ വിഭാഗത്തിൽപ്പെട്ടവരാണ്. പല ജാതിയിൽപ്പെട്ടതാണ് ആ കുടുംബം തന്നെ. പിന്നെ ആ കുടുംബം നിങ്ങളെ ജാതീയപരമായിട്ട് ആക്ഷേപിച്ചു എന്നൊക്കെ പറയുമ്പോൾ ശരി എന്നാ ആ കട്ട പൈസ തിരിച്ചു കൊടുക്കാൻ നോക്കിട്ടാ. ഒരു സഹതാപം പ്രതീക്ഷിക്കണ്ട, കിട്ടൂല നിങ്ങൾക്ക്. നല്ല മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.